Bigg Boss Season 6 എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി ആരാണ് എന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഒറ്റ പേരേ ഉള്ളൂ, ജാസ്മിൻ ജാഫർ. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഇത്തവണ ഉള്ളതിനകത്ത് ഏറ്റവും നല്ല ഗെയിമർ ആരാണെന്ന് ചോദിച്ചാൽ അപ്പോഴും എനിക്ക് പറയാൻ ഒരു പേരേ ഉള്ളൂ, ജാസ്മിൻ ജാഫർ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ജാസ്മിന്റെ ഗെയിം മോനെ അപാര ഗെയിം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജാസ്മിന്റെ ഗെയിമും ഇഷ്ടപ്പെട്ടു. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിലുള്ള ഒരു സ്നേഹമുണ്ട്, അത് ജാസ്മിൻ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് മാത്രമേ ജാസ്മിൻ കാണിക്കത്തുള്ളൂ. ഇത്രയും ദിവസം നമ്മളത് പലപ്പോഴും അവൾ പല രീതിയിൽ ഗബ്രിയോട് കാണിച്ചപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും പൊളിഞ്ഞു. എല്ലാവരും പല കാര്യങ്ങൾ അവളെ പറഞ്ഞു. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, അവൾക്ക് അവളുടെ ഉള്ളിലുള്ളത് ജെനുവിൻ സ്നേഹമാണ്. പക്ഷെ അവളത് ഇവിടെ നിന്ന് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നത് കാണിക്കുമ്പോൾ അത് ഫേക്ക് ആയിട്ടേ പുറത്ത് നിൽക്കുന്ന എനിക്ക് വരെ, എനിക്ക് പലപ്പോഴും നല്ല തെറി പറഞ്ഞിട്ടുണ്ട് ഈ ഗബ്രിയെ പിടിച്ച് എന്തിനിവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ്. പക്ഷെ ഇന്നും എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രം ഒരു ചെറിയ ദേഷ്യം, ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോഴും ഒരു ചെറിയ ദേഷ്യം, മനുഷ്യപ്പറ്റ എന്ന് പറയുന്ന സാധനം അവളോട് കാണിക്കണ്ട എന്ന് തോന്നിയ ഒരു പോയിന്റ് ഈ ഗബ്രിയുടെ ഇഷ്യൂ അവൾ ഇന്നും സംസാരിച്ചപ്പോഴാണ്. അപ്പോ നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പോ welcome back to Usual Psycho. അപ്പോ Bigg Boss Season 6 episode 60 എപ്പിസോഡായി അല്ലേ, 60-ാമത്തെ എപ്പിസോഡായി. അയ്യോ, അപ്പൊ ഇന്ന് പുതിയൊരു അതിഥിയും കൂടെ ഒരു ഗസ്റ്റ് വരുന്നതായിരുന്നു ഇന്ന് ബിഗ് ബോസ് ഹോട്ടലിലേക്ക്. അപ്പോ ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ശ്വേത മേനോൻ. ശ്വേത മേനോൻ വരുന്നത് അലക്സാണ്ട്രയായിട്ടാണ്, അലക്സാണ്ട്ര രാജകുമാരിയായിട്ട്. അപ്പോ രാവിലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് വന്ന് പറയുന്നുണ്ട് അലക്സാണ്ട്ര രാജകുമാരി ഇന്ന് വരുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് സ്ഥിരം പരിപാടിയായിട്ട് തന്നെ പാട്ടൊക്കെ ഇട്ടു ഡാൻസ് കളിക്കുന്നുണ്ട്, അവിടെ കിടന്ന് തുള്ളിച്ചാടുന്നുണ്ട്. എല്ലാ ദിവസവും തുള്ളിച്ചാടാൻ ഫ്രണ്ടിൽ ഞാൻ കാണുന്നത് മെയിൻ ഒരാൾ നമ്മുടെ അൻസിബ തന്നെയാണ് കേട്ടോ. അൻസിബ അക്കാര്യത്തിൽ അടിപൊളിയാണ്, എന്തൊക്കെയാണെങ്കിലും രാവിലെ തുള്ളിച്ചാടാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നുണ്ട് ഇന്നൊരാൾ വരും, വരുന്നത് ശ്വേതാ മേനോനാണെന്ന് പറയുന്നില്ല, പക്ഷെ അലക്സാണ്ട്രയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അലക്സാണ്ട്രയുടെ കയ്യിൽ ഒരു ഡയമണ്ട് കാണും. ആ ഡയമണ്ട് അലക്സാണ്ട്ര പോകുമ്പോഴത്തേക്ക് ഒരാൾക്ക് കൊടുക്കും. ആ ആൾക്ക് 10-ാമത്തെ വീക്കിൽ നോമിനേഷൻ ഇല്ലാതെ സേഫ് ആയിട്ടിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാറിന്റെ മറ്റേ ഹോൺ കേൾക്കുന്നു, പാ പേ പോ പോ പേ പേ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്വേതാ മേനോൻ ചേച്ചി വരുന്നുണ്ട്. ശ്വേതാ മേനോൻ ചേച്ചി വന്ന് ഇറങ്ങിയ ഉടനെ ചേച്ചി അവിടെ റൗണ്ടൊക്കെ അടിക്കും. എന്നിട്ട് പാവം ഋഷിയെ കുറച്ചു നേരം വെള്ളം കുടിപ്പിക്കും. HR എനിക്ക് പവർ റൂമിൽ കയറണം HR എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അയ്യോ ചേച്ചി അങ്ങനെ ചെയ്യാൻ പറ്റില്ല ചേച്ചി, ചെറുക്കൻ നിന്നൊന്ന് വെള്ളം കുടിക്കുന്നുണ്ട്, എന്ത് പറയും ഇവരോടിപ്പം എന്നുള്ളൊരു അവസ്ഥയിൽ ലാസ്റ്റ് അവർക്ക് മനസ്സിലായി. പാവത്തിനെ ഒന്ന് തലോടിയൊക്കെ വിടുന്നുണ്ട് ശ്വേത ചേച്ചി. പിന്നെ ചേച്ചിക്ക് മനസ്സിലായി ഇനിയും അവനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവനോട് ഇന്ന് കരയുമെന്ന്. അതുകൊണ്ട് എന്തായാലും നൈസായിട്ട് ചേച്ചി അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. ചേച്ചി ഡെൻ റൂം സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പത്തേക്ക് നമ്മുടെ ജാസ്മിന് ചേച്ചി ഒരു ഡാൻസ് കൊടുക്കുന്നത്. അതായത് ജാസ്മിൻ ആണല്ലോ അവിടുത്തെ നമ്മുടെ എന്താ AI റോബോട്ട്. അപ്പൊ റോബോട്ട് ഡാൻസ് കളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. വൈകിട്ടത്തേക്കൊന്ന് ഡാൻസ് കളിക്കണമെന്നൊക്കെ പറഞ്ഞ് ചേച്ചി വിടുന്നുണ്ട്. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് ചേച്ചി നമ്മുടെ അലക്സാണ്ടർ ചേച്ചി ജിന്റോയെ വിളിക്കുന്നു. എന്നിട്ട് ജിന്റോയോടൊരു കാര്യം പറയുന്നു. ജിൻഡോ കുട്ടാ, ജിൻഡോ കുട്ടാ, ചേച്ചി ഇതിനകത്ത് ഇല്ലാത്തപ്പോൾ മോനാണ്, അതായത് ചേച്ചി നമ്മുടെ ശ്വേത ചേച്ചി കൊണ്ടുവന്ന ആ ഡയമണ്ട് ചേച്ചി കിടക്കുന്ന ഡെൻ റൂമിലാണ് വെച്ചിരിക്കുന്നത്. എല്ലാവരെയും കാണുന്ന രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക ടേബിളൊക്കെ നമ്മുടെ ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ടേബിളല്ല, ഒരു ചെറിയൊരു വെക്കുന്ന ഒരു സാധനം. അപ്പം നമ്മുടെ ജിൻഡോ ചേട്ടനെ വിളിച്ചിരുത്തി, ജിൻഡോ കുട്ടാ, ജിൻഡോ കുട്ടാ, നീ നോയിക്കോണം, ചേച്ചി ഇല്ലാത്തപ്പോ നീയാണ് നോക്കേണ്ടത്. ഈ റൂമിലാകെ സാബു ചേട്ടന് മാത്രമേ കയറാൻ അനുവാദമുള്ളൂ. സോ വേറെ ആരെങ്കിലും കയറി ഈ സാധനം എടുക്കുന്നുണ്ടോ എന്നൊക്കെ മോൻ നോക്കിക്കോണം. ഓക്കെ ചേച്ചി, ഓക്കെ, ഞാൻ നോക്കിക്കൊള്ളാം ചേച്ചി എന്നൊക്കെ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്. പാവം ജിൻഡോ ചേട്ടൻ അതിന്റെ ഇടയ്ക്ക് ജിൻഡോ ചേട്ടനെ തന്നെ ഒന്ന് വെളുപ്പിക്കാൻ പോകുന്നുണ്ട്. അതായത് ചേച്ചി പറയുന്നുണ്ട് ആരെങ്കിലും കയറിയാലും നീ വഴക്കുണ്ടാക്കാനോ മറ്റേ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കാനോ ഒന്നും പോകല്ലേ എന്ന്. ഉടനെ ചേട്ടൻ പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഞാൻ ആദ്യം വന്നപ്പോഴൊക്കെ അങ്ങനെ ഉപയോഗിക്കത്തുള്ളായിരുന്നു, ഞാൻ ഇപ്പൊ ഉപയോഗിക്കത്തില്ല. ചേട്ടൻ മനസ്സിലായി അങ്ങനെയുള്ള ഉപയോഗങ്ങൾ പണിയാണെന്ന്. ചേട്ടൻ അങ്ങോട്ട് മാക്സിമം ഇപ്പൊ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഒന്നും ചേട്ടന്റെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത ഒരു വാക്കും വരുന്നില്ല. അക്കാര്യത്തിൽ ജിൻഡോ ചേട്ടനെ ഒരു ക്ലാപ്സ് ഉണ്ട്. എന്താണെങ്കിലും സമ്മതിക്കണം ആ പുള്ളിയെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതിന്, പ്രത്യേകിച്ച് ജാസ്മിന്റെ ഒക്കെ വായിൽ നിന്ന് വരുന്ന കേട്ടിട്ട് പുള്ളി ഇങ്ങനെ നിൽക്കുന്നതിന്. എന്റെ വായിൽ നിന്ന് തുപ്പൽ തെറിക്കുന്നു. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ജാസ്മിനെ പിന്നെയും ജിന്റോയോടുള്ള സംസാരമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്വേത ചേച്ചി ജാസ്മിനോട് പറയുന്നു, എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരൂ, നമുക്ക് നിന്റെ ഡാൻസ് കാണാം എന്നുള്ളൊരു പരിപാടിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജാസ്മിൻ റോബോട്ട് ചെല്ലുന്നു. നമ്മുടെ പവർ ടീം കിച്ചണിൽ നിൽക്കുകയാണ്. അവിടെ ചെന്നിട്ട് അവരെ വിളിക്കാൻ. അപ്പൊ റസ്മിനെയൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് റസ്മിൻ പറയുന്നില്ല, നീ പൊയ്ക്കോ നീ പൊയ്ക്കോ എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറയും. ലാസ്റ്റ് നമ്മുടെ ജാസ്മിൻ റോബോട്ട് പക്ഷെ മാന്യമായിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. ലാസ്റ്റ് റോബോട്ട് ആണല്ലോ, ചെന്ന് നേരെ സ്വിച്ച് അങ്ങോട്ട് ഓഫ് ചെയ്യും, മറ്റേ എന്തിന്റെ നമ്മുടെ സ്റ്റൗവിന്റെ. എന്നിട്ട് വരാൻ പറയുമ്പോഴത്തേക്ക് ജാസ്മിൻ ചേച്ചിക്ക് റസ്മിൻ ചേച്ചിക്ക് അങ്ങ് പൊളിഞ്ഞു. നമ്മുടെ ടോം ഗായ് ആണല്ലോ, ടോം ബോയ്ക്ക് ടോം ഗായ് എന്ന്, ടോം ബോയ് സോറി, ഇനിയും ടോം ഗേ എന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ ആരും വരല്ലേ, ടോം ബോയ്. അപ്പൊ ടോം ബോയ്ക്ക് അങ്ങ് പൊളിഞ്ഞു. ടോം ബോയ് മറ്റേ ഉണ്ടി തള്ളിയൊക്കെ മാറ്റുന്നുണ്ട് ജാസ്മിനെ. എന്നിട്ട് കിടന്ന് അങ്ങോട്ട് ഒച്ചയും ബഹളവും ഒക്കെ അങ്ങോട്ട് വെക്കും. അപ്പൊ നമ്മുടെ ഈ ടോം ബോയും ജാസ്മിൻ ചേച്ചിയുമായിട്ടുള്ള വഴക്ക് അത് അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങോട്ട് മൂർച്ഛിച്ചു. അപ്പൊ ഇതിന്റെ ഇടയ്ക്കിലേക്ക് നമ്മുടെ അപ്സരക്കുഞ്ഞ് വന്ന് ചാടും. അപ്പൊ അപ്സരക്കുഞ്ഞ് ഹോട്ടൽ യൂണിഫോമിലല്ല. അതിന്റെ കാര്യം എന്താന്ന് ഞാനൊന്ന് പറയാം, ചെറുതായിട്ട് പറഞ്ഞുതരാം. അതിന് എപ്പിസോഡിൽ കാണിച്ചില്ല. അപ്സരക്കുഞ്ഞിനെയും ടീമിനെയും ബിഗ് ബോസ് അല്ല നമ്മുടെ ബിഗ് ബോസിൽ, അപ്പൊ നമ്മുടെ അപ്സരക്കുഞ്ഞിനെയും ടീമിനെയും നമ്മുടെ പവർ ഹൗസ്, അപ്പൊ നമ്മുടെ അപ്സരക്കുഞ്ഞിനെയും ടീമിനെയും നമ്മുടെ പവർ ടീം, അതായത് മാനേജ്മെന്റ്, ഹോട്ടൽ മാനേജ്മെന്റ് മുതലാളിമാർ അങ്ങ് ഡിസ്മിസ് ചെയ്തു, വിട്ടോളാൻ പറഞ്ഞു. അതിനുള്ള കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മുടെ അപ്സരക്കുഞ്ഞിന്റെ അടുക്കലും അപ്സരക്കുഞ്ഞിന്റെ ടീമിന്റെ അടുക്കലും ഋഷി ചെന്നിട്ടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് സാബു ചേട്ടൻ ഋഷിക്കുഞ്ഞിനോട് പറഞ്ഞടാ മോനെ അവരുടെ ഇരിക്കുന്ന ഒരു 20 പോയിന്റ് ഇങ്ങ് മേടിച്ചോളാൻ പറഞ്ഞു.
അപ്പം ഈ ഋഷിക്കുഞ്ഞ് പോയി അത് ചോദിക്കുമ്പോഴത്തേക്ക് കൊടുക്കുന്നില്ല. അതിന്റെ പേര് മാക്സിമം മറ്റേ ഒച്ചമ്പോളം ഉണ്ടാക്കാനായിട്ട് അപ്സരക്കുഞ്ഞും സായി ചേട്ടനും ഒക്കെ ശ്രമിച്ചു. അപ്പൊ അതൊരു പരിധിയിൽ കൂടുതൽ പൊട്ടിയപ്പോഴത്തേക്ക് നമ്മുടെ പവർ ടീം മാനേജ്മെന്റ് ഒക്കെ ഇടപെട്ടിട്ട് നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്നൊരു സാധനം അങ്ങ് പറഞ്ഞു. അപ്പൊ അപ്സരക്കുഞ്ഞൊക്കെ വലിയ എന്തോ ആവാൻ ശ്രമിച്ചതാണ് അപ്സരയും നന്ദനയും സായി ചേട്ടനും ഒക്കെ. പക്ഷെ അവർക്ക് തന്നെ അണ്ണാക്കി കിട്ടി, നല്ല പണി കിട്ടി. ആ 20 കോയിനും കൊടുത്തായിരുന്നെങ്കിൽ ചിലപ്പോ സാബു ചേട്ടൻ ഈ ഗെയിമൊക്കെ കഴിഞ്ഞ് ചിലപ്പോ പിന്നത്തേക്ക് അതിന്റെ ഡബിൾ ഇരട്ടി ചിലപ്പോ കൊടുത്തേനെ. പക്ഷെ ഇവരൊരു മണ്ടത്തരം കാണിച്ചു, കൊടുത്തില്ല. മാക്സിമം കൈയിരിക്കുന്ന പിടിച്ചു വെക്കാൻ നോക്കി, അപ്പത്തേക്ക് പണി കിട്ടി. ഇനി അവർക്ക് അവിടെ ജോലിയില്ല, അതുകൊണ്ട് തന്നെ ഇനി കോയിൻ കിട്ടാനുള്ള ചാൻസ് പോയി. അപ്പൊ അപ്സരമോളുടെ ചില സമയത്ത് അപ്സരയുടെ നമ്മുടെ സായിച്ചേട്ടന്റെ ചില സമയത്തെ മറ്റേ കുബുദ്ധിയും ഓവർ ബുദ്ധിയും മറ്റേ ഞങ്ങളാണ് ഏറ്റവും ബുദ്ധിമാന്മാര് എന്നുള്ളൊരു സാധനമൊക്കെ വെച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതുകൊണ്ട് തന്നെ അപ്സരയ്ക്ക് വേറെ സ്പേസിനും കിട്ടാനില്ല. അതുകൊണ്ട് ചാടിക്കേറി വരുന്നുണ്ട് ഈ ഒരു വഴക്കിന്റെ ഇടയിലേക്ക്. അൻസിബ നല്ല പച്ചയ്ക്ക് ആട്ടി വിട്ടു. അപ്സര നീ പൊക്കോ, ഞാൻ നോക്കിക്കോളാം, ഞങ്ങൾ ഒരേ ടീമാ, ഞാൻ നോക്കിക്കോളാം അവളെ എന്ന് പറയുമ്പോഴത്തേക്ക് അപ്സര മറ്റേ മോന്തയൊക്കെ വീർപ്പിച്ച് സൈഡിൽ കൂടെ അങ്ങ് പോകുന്നത് നമുക്ക് കാണാം. കാരണം അപ്സരയ്ക്ക് ഇവിടെ വോയിസ് ഇല്ല, അപ്സര അതിന്റെ ഇടയ്ക്ക് വരേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു സംഗതി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു വഴക്കിന്റെ ഇടയ്ക്ക് ലിവിംഗ് റൂമിലേക്ക് നമ്മുടെ ബിഗ് ബോസ് പിടിച്ചിരുത്തുന്നു എല്ലാരെയും. അവിടെ വന്നിട്ട് ജാസ്മിൻ ഒരു കാര്യവും ഇല്ല, ഒരു കാര്യവുമില്ലാതെ കണ്ടന്റ് ഗെയിം അത്രേ ഉള്ളൂ, അല്ല വേറൊന്നും അതിനകത്ത് കണ്ടില്ല. നോറേനെ പിടിച്ചൊരു വാട്ടുന്ന ഒരു സീനുണ്ട്. പക്ഷെ അതിനകത്ത് എനിക്ക് തോന്നി എന്താണെന്നറിയോ, ജാസ്മിൻ ഒരു വൃത്തികെട്ട് ഇങ്ങനെയുള്ള ചില സമയത്താണ് ജാസ്മിനോട് മറ്റേ ഒരു പൊട്ടൽ തോന്നുന്നത്. പിന്നെ ആ ഗബ്രിത്തന്റെയുടെ പേര് വരുമ്പോഴും ഈ ഒരു കാര്യവും ഇല്ലാതെ നോറയുടെ നെഞ്ചത്തുനിന്ന് കയറുന്നുണ്ട്. റസ്മിനെ എരിവ് കയറ്റി വിട്ടത് നോറയാണെന്നും പറഞ്ഞ് അത് ഞാൻ കേട്ടു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അത് പൊട്ടാനുള്ള കാരണം, ജാസ്മിന് പൊട്ടാനുള്ള ഒരു കാരണം നോറയാണ് നമ്മുടെ ഗബ്രി കുഞ്ഞിന്റെ സീൻ റസ്മിനൊക്കെ എരിവേറ്റി വിടുന്ന ഇവിടെ പലയിടത്തും പറഞ്ഞു വിട്ടത്, പറഞ്ഞു നടക്കുന്നത് എന്നൊരു സാധനം ജാസ്മിന്റെ മനസ്സിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതും പറഞ്ഞ് ജാസ്മിനെ ആട്ടുന്നുണ്ട്, അതും പുതുതായിട്ട് വന്ന ഗസ്റ്റുകളുടെ ഫ്രണ്ടില്. സോ നോറ അവിടുന്ന് തന്നെ ഒച്ചയും രണ്ടുപേരും ഒച്ചമ്പാളമായി വീണ്ടും. റസ്മിനായിട്ടൊരു സാധനം കഴിഞ്ഞ് റസ്മിൻ മാറിപ്പോയി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നോറയുടെ പിടിച്ച് നോറയായിട്ട് ചെറിയൊരു സാധനം പൊട്ടുന്നുണ്ട്. അത് ആവശ്യമില്ലാത്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. റസ്മിന്റെ ഇടയ്ക്ക് ഒരു പരിധി കൂടുതൽ വഴക്കുണ്ടാക്കാൻ റസ്മിനാണ് അങ്ങോട്ട് പൊട്ടിക്കുന്നത്. കാരണം റസ്മിൻ മാത്രമേ ഉള്ളൂ, ജാസ്മിൻ അവിടെ ഒന്നും മറ്റേ നേരത്തെ ഗബ്രി ഉണ്ടായിരുന്നു തോൾ ചായ്ക്കാൻ, ഇപ്പൊ ഇവള് മാത്രമേ ഉള്ളൂ. ഇവള് 2-3 ദിവസമായിട്ട് വലിയ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ ഇവളെ വെറുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി വാളുമെന്ന് അറിയാവുന്നതുകൊണ്ട് അധികം വെറുപ്പിക്കാതെ നോറയുടെ നെഞ്ചത്ത് കയറി. നോറ ഉടനെ കരഞ്ഞു പോയി ടോയ്ലറ്റിൽ പോകുന്നുണ്ട്. അവിടെ നിന്ന് നോറ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നോറ ചോദിക്കുന്നതിനകത്ത് നല്ല പോയിന്റ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. കാരണം എന്തിനാണ് അവള് ആക്ഷേപിക്കുകയാണ് പലപ്പോഴും പല ആളുകളുടെ ഫ്രണ്ട് വെച്ചിട്ട് ജാസ്മിൻ നോറയെ ആക്ഷേപിക്കുന്നുണ്ട്. അത് നോറയുടെ വായിൽ നിന്ന് വീഴുന്ന, നോറയുടെ ജാസ്മിന്റെ വായിൽ നിന്ന് വീഴുന്ന അത് തെറിയാണെങ്കിൽ പോട്ടെ, തെറി പറഞ്ഞ് തീർത്തെന്ന് പറയാം, പട്ടിയെന്നോ മായെന്നോ പായെന്നോ വിളിച്ച്. ഇവളങ്ങനല്ല ചെയ്യുന്നത്, ജാസ്മിൻ അങ്ങനല്ല ചെയ്യുന്നത്. ജാസ്മിൻ ഒരുമാതിരി വൃത്തികെട്ട രീതിയിലുള്ള കുറച്ച് തെറിയാണോ അതല്ല, എന്നാല് മറ്റേ ചീപ്പായിട്ട് ഏറ്റവും താഴെ ഇറങ്ങിച്ചെന്ന് മറ്റേ ആട്ടുന്ന രീതിയിലുള്ള ഒരു സാധനമൊക്കെയാണ് ജാസ്മിൻ ചെയ്യുന്നത്. അത് വീട്ടിൽ നിന്ന് പഠിച്ച തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ എങ്ങും പോയി പഠിച്ചാന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് വീഡിയോ ഒക്കെ ഇട്ടിരിക്കുന്ന കുഞ്ഞല്ലേ, പുറത്തെ ആളുകളുമായിട്ട് ഇറങ്ങി അവള് ഇടപഴകി അവൾക്ക് വലിയ പരിചയം കാണത്തില്ല. അതുകൊണ്ടുള്ള ഒരു കുഴപ്പമാണിതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത് കേട്ടോ. ആ ഒരു കാര്യത്തിൽ മാത്രം ജാസ്മിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ആ ഒരു കാര്യത്തിലും പിന്നെ ഈ കപ്രിക്കുട്ടനെ പൊക്കി പിടിച്ചോണ്ട് ഇപ്പോഴും വരുന്നേ ഉള്ളൂ, ഞാൻ പറയാം. അപ്പം ആ ഒരു പരിപാടി അവിടെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാണുന്ന അൻസിബയുടെ പുറകെ നമ്മുടെ അപ്സര ചെല്ലുന്നുണ്ട്. അവിടെ പിന്നെ കുറച്ചു നേരം ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ പെട്ടെന്ന് അത് കട്ട് ചെയ്ത് കളഞ്ഞു. ബിഗ് ബോസ് കൂടുതൽ നേരം കാണിച്ചില്ല. അപ്സര എവിടെയെങ്കിലുമൊക്കെ ക്യാമറ സ്പേസ് കിട്ടിയാൽ അവിടെ കയറാൻ വേണ്ടി ഇരിക്കുകയാണ് അപ്സര. കാരണം എന്തായാലും ഇനി കോയിൻ കിട്ടത്തില്ല, പിന്നെ എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം ഈ അടുത്ത ആഴ്ചയൊക്കെ നിന്ന് പോകണ്ടേ, അപ്പൊ അതുകൊണ്ട് ഓടി ചെല്ലുന്നുണ്ട്. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്ന നമ്മുടെ അൻസിബയുടെ കരച്ചില്ല. എനിക്കത് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. ഞാൻ ലൈവ് ആ ഒരു പോർഷൻ കണ്ടില്ല, അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. അൻസിബ കരയുന്നുണ്ട്, കൂടെ മറ്റേ ഋഷി വന്നിരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് അൻസിബ പറയുന്നുണ്ട് അതെല്ലാവരുടെയും ദേഹത്ത് വീണേനെ, അതെല്ലാവരുടെയും ദേഹത്ത് ആയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കത് മാത്രം ആ ഒരു കാര്യം മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പം നോറ ജാസ്മിനെ പറ്റി പറയുന്നുണ്ട്, അവൾ അവഗണിക്കുന്നതിനെ പറ്റിയൊക്കെ അത് കഴിയുമ്പോഴത്തേക്ക് കാണിക്കുന്നുണ്ട്, ഞാനത് നേരത്തെ പറഞ്ഞു. പിന്നെ നമ്മുടെ സാബു ചേട്ടനും ശ്വേത ചേച്ചിയും കൂടെ നമ്മുടെ ജാസ്മിനെ അവരുടെ റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ഒരു കുഞ്ഞു ഉപദേശം കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി, ഞാൻ പറഞ്ഞല്ലോ ഗെയിമറൊക്കെ തന്നെയാണ്, പക്ഷെ എന്നാലും ജാസ്മിനെ വെളുപ്പിക്കാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ട് എന്നെനിക്കൊരു സാധനം, ഒരു ഡൗട്ട് തോന്നി. അതുപോലെ തന്നെ ജാസ്മിൻ അവിടെ നിൽക്കണം എന്ന് ബിഗ് ബോസിലെ ബിഗ് ബോസ്, അതായത് ആ കണ്ടസ്റ്റൻസ് അല്ലാതെ ബിഗ് ബോസും ബിഗ് ബോസിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും എന്തോ ഒരു മറ്റേ കുറച്ച് കൂടുതൽ അവളോടൊരു അനുകമ്പയുണ്ട്, അവർ നിൽക്കണം എന്നുള്ള സാധനം ഉള്ള പോലെ എനിക്ക് തോന്നി. കാരണം ശ്വേതയൊക്കെ വന്നിട്ട് ഭയങ്കര ബൂസ്റ്റാണ്, അത് മതി ജാസ്മിന്. ഇനി എന്തൊക്കെയാണോ അവൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാൻ പറ്റത്തില്ല, കണ്ടറിയാം, നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പറഞ്ഞു പോകും തെറ്റിപ്പോയി, സോറി, ചിന്തിക്കാൻ പറ്റത്തില്ല സീരിയസ്ലി. കാരണം നമ്മുടെ ചേച്ചി ശരൺ, നമ്മുടെ സേത ചേച്ചി പറയുന്ന ഒരു സാധനമുണ്ട്. സേത ചേച്ചി പറയുന്നത് ജാസ്മിൻ സൂപ്പർ പ്ലെയർ ആണ്, ജാസ്മിൻ അപാരമാണ്, ജാസ്മിൻ അടിപൊളിയാണ്, ജാസ്മിന്റെ സംസാരം ഒന്ന് നോക്കിയാൽ മതി എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. അപ്പത്തേക്ക് മറ്റേ വീണ മറ്റേ കുലീലതയാവും അവളങ്ങ്. ജാസ്മിൻ ഒരുപാട് അങ്ങ് അയ്യോ ചേച്ചി പറ ചേച്ചി ആഹോ കൊള്ളാലോ ചിരി വരുന്നു, എന്തൊക്കെയാണോ അവക്ക്. അങ്ങനെ ഒരാളോട് നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വരെ പൊട്ടന്മാരാക്കുകയാണ് ഈ ബിഗ് ബോസ് പരിപാടി. ഒരാൾ പുറത്തുനിന്ന് ഒന്ന് രണ്ട് പേരെ കൊണ്ടുവന്നിട്ട് അവര് നല്ല വ്യക്തമായിട്ട് ജാസ്മിന് പറഞ്ഞു കൊടുക്കുകയാണ്, നീ അടിപൊളി പ്ലെയർ ആണ്, എന്ത് തേങ്ങയാണ്, എന്തിനാണ് ഈ സാധനം നിങ്ങൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്, നാട്ടുകാരെ പൊട്ടന്മാരാക്കണോ? എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ തോന്നി ഇന്ന് ബിഗ് ബോസ് കണ്ടപ്പം. വെറുതെ ജനങ്ങളെ പൊട്ടന്മാരാക്കുക നിങ്ങൾ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെയും, ഞാനത് വിട്ടുപോയി, ജാസ്മിനെയും റസ്മിനെയും കൂടെ ഈ ലിവിങ് റൂമിൽ അവിടെ നിന്ന് ഒരു വഴക്ക് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട് രണ്ടുപേരും. എന്നിട്ട് അവിടെ ഇരുന്ന് കെട്ടിപ്പിടിച്ച് രണ്ടുപേരും ഭയങ്കര കരച്ചിലും പോട്ടെ മോളെ സോറി മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ജാസ്മിന്റെ കയ്യിലുണ്ട എന്തോ ഉണ്ടായിരുന്ന ഒരു മാല, എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ മാലയാണ്, അത് നമ്മുടെ സാബുചേട്ടൻ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം സാബുചേട്ടൻ്റെ അടുക്ക വന്നത് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. അപ്പം ചോദിക്കുമ്പം കൊടുക്കുന്നില്ല സാബു ചേട്ടൻ. അപ്പം എനിക്കത് വേണം സാബു ചേട്ടാ, അതെന്റെ കൂടെ എനിക്ക് വേറെ ഒന്നുമില്ല ഇവിടെ. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് ആ ഒരു കാര്യത്തിൽ മറ്റേ ഗബ്രി അതുപോലെ തന്നെ സാബു ചേട്ടനും നമ്മുടെ ശ്വേതയും കൂടെ ഇരുന്ന് ആ ഒരു കഥയൊക്കെ പറയുമ്പോഴത്തേക്ക് ജാസ്മിൻ സൂപ്പറാണെന്നൊക്കെ പറയുന്ന സമയത്ത് ജാസ്മിൻ എന്തെങ്കിലും റിപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓരോ പോയിന്റിലും ഗബ്രി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഉണ്ടല്ലോ എനിക്ക് തോന്നിയത്, നമ്മൾ ഇത്ര നാൾ നമ്മൾ കണ്ടോണ്ടിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ജാസ്മിന്റെ ഗെയിം ഗബ്രിയുടെ ഗെയിം, ഗബ്രിയുടെ ഗെയിം തന്നെയാണ്. അത് നമുക്ക് പുറത്തിറങ്ങിയിട്ടുള്ള അവന്റെ പല ഇന്റർവ്യൂ കാണുമ്പോഴും മനസ്സിലാവുന്നുണ്ട്. ഗബ്രിക്ക് ഗെയിം കളിക്കാനായിട്ട് ഒരാളെ വേണമായിരുന്നു അവിടെ, അതായിരുന്നു ജാസ്മിൻ. അല്ല പുറത്തിറങ്ങി കഴിഞ്ഞ ഉടനെ മറ്റേ കെട്ടുവോ പിടിക്കുകയോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഗബ്രിക്ക് പുറത്ത് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ വന്നു കഴിഞ്ഞാൽ കൂടുതൽ കെയർ ജാസ്മിന് കൊടുക്കാനോ അങ്ങനത്തെ ഒരു പരിപാടി അവിടെ കാണത്തില്ല. ജാസ്മിൻ ഇപ്പോഴും അതൊക്കെ പ്രതീക്ഷിച്ചാന്ന് തോന്നുന്നു അതിനകത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അതൊക്കെ എന്തിനാണ് ഓരോ ദിവസവും ഗബ്രി, ഇന്ന് തന്നെ ഒരു എനിക്ക് തോന്നുന്നൊരു 10-15 പ്രാവശ്യം അവള് പറഞ്ഞിട്ടുണ്ട് ഗബ്രി ഗബ്രി. ശ്വേത എടുക്കലും പറയുന്നുണ്ട് ഗബ്രി ഞാനുമായിട്ടുള്ള അങ്ങനെ ചെയ്തു, ഗബ്രിയെ ഞാനുമായിട്ടുള്ള മറ്റേ രീതിയിൽ അവർ പറയുന്നുണ്ട്, അത് നോറ റസ്മിനോട് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നോറയോട്, കാരണം നോറയോട് എന്തിനാ ചൂടായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ ഇവള് പറയുന്നത് ഇതാ, ഗബ്രി ഗബ്രി, ഗബ്രിയുടെ മാല എവിടെ, ആ മാല തരൂ നമ്മുടെ സാബു ചേട്ടനോടൊക്കെ ചോദിക്കുന്നു. ലാസ്റ്റ് സാബു ചേട്ടനും നമ്മുടെ ശ്വേതയും കൂടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് അവർ സംസാരിക്കുന്ന ഒരു സാധനം നമുക്ക് കേൾക്കാം. സാബു ചേട്ടനോട് ശ്വേത പറയുന്നുണ്ട് ഇപ്പൊ കൊടുക്കണ്ട നാളെ കൊടുത്താൽ മതി. ഉടനെ സാബു ചേട്ടൻ പറയുന്നുണ്ട് അയ്യോ അവക്ക് വല്ല അറ്റാക്കും വന്നാലോ, അല്ല ഹാർട്ട് അറ്റാക്കും വരുമോ അവക്ക് ഇത് കൊടുക്കാതിരുന്ന. വന്നവർക്ക് വരെ പുച്ഛമാണ് അവളോട്. കാരണം എന്താണ് അവളോട് ആ ഒരു എന്തോ ആ ഒരു കാര്യത്തിന് മാത്രം ജെന്യുവൻ ആയിക്കോട്ടെ സ്നേഹം അവൾക്ക്. എനിക്ക് തോന്നുന്നു ഇത്രയും ദിവസം അവളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാള് അവൾക്ക് ഭയങ്കരമായിട്ട്. അപ്പൊ അവൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് അപ്പോഴും ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ, പുറത്തൊരുത്തനൊരു വാക്ക് കൊടുത്തിട്ടാ വന്നേന്ന് അവള് പറയുന്നുണ്ട്, അവളത് മറന്നുപോയോ? അല്ല ഇത്രയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് പുറത്ത് ഏതൊരുത്തനാണെങ്കിലും ഇപ്പൊ ജാസ്മിൻ കെട്ടാൻ വെച്ചിരുന്ന ആ പയ്യനാണ് ഇതിനുള്ളിൽ വന്നിട്ട് അവനാണ് ഇത് കണക്ക് ഒരു പെണ്ണുമായിട്ട് കാണിക്കുന്നതെങ്കിൽ ജാസ്മിനെ സഹിക്കാൻ പറ്റുമോ? ജാസ്മിൻ ആവുന്നു എന്താ ചിന്തിക്കാത്തത്? മറന്നുപോയി അവൾ. അവൾ പല കാര്യങ്ങളും മറന്നുപോയി. ഗബ്രിയുടെ കേസ് വന്നപ്പോ അവളുടെ വാപ്പയുടെ അസുഖം തിരക്കുന്ന പോലും ഇല്ല അതിനെപ്പറ്റി. കെട്ടാൻ വെച്ചിരുന്ന ഒരുത്തൻ അവനൊക്കെ ഇത് കേൾക്കുമ്പോ എങ്ങനെയാണ് അവന്റെ മാല വേണം കയ്യില്? ഈ പുറത്തുനിന്ന് നീ അകത്തോട്ട് വന്നപ്പോഴത്തേക്ക് കെട്ടാൻ വെച്ചിരുന്നവന്റെ നീ എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നോ അവന്റെ മാലയോ വല്ലോ, ഇത്രയും ദിവസം അകത്ത് ഒറ്റയ്ക്കാണെന്നും പറഞ്ഞ് ഗബ്രിയുടെ മാല വേണം. എനിക്ക് അത് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞ ജാസ്മിൻ മോള് അവളോട് എനിക്ക് പൊളിഞ്ഞത്. ഒരു ഗെയിമറാണ്, ഇഷ്ടം എന്തൊക്കെയാണെങ്കിലും ഇങ്ങനത്തെ ഓരോന്ന് കാണുമ്പോൾ ജാസ്മിനോട് അറപ്പ് തോന്നുന്നുണ്ട്. ജാസ്മിൻ എന്തെങ്കിലും നീ ഇതുവല്ലതും കാണുവാണെങ്കിൽ, ആരുടെങ്കിലും വീഡിയോ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിലും കൊടുത്തു, ഇവിടെ ഇരിക്കുന്ന ഒരുത്തനും അറപ്പാണ് അവളോട് സത്യം പറഞ്ഞാൽ. ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിയോട്, പുറത്തിറങ്ങാൻ പോകുന്ന വ്യക്തിയോട് വെറും അറപ്പാണ് അവൾ അതിനകത്ത് കാണിക്കുന്ന കുറെ കാര്യം. ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ കാണുമ്പോൾ ഗെയിമറിനോട് ഞാൻ പറഞ്ഞല്ലോ, ജാസ്മിൻ എന്ന് പറഞ്ഞ ഗെയിമറെ ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ ഇങ്ങനെ ഈ ജബ്രിയുടെ കേസ് വന്നിട്ടുള്ള പേഴ്സണൽ ലൈഫിലെ കുറെ കാര്യങ്ങൾ അവളുടെ കാണുമ്പോഴത്തേക്ക്, അവൾ പറയുമ്പോഴത്തേക്ക് ആട്ടി തുപ്പാൻ തോന്നുന്നുണ്ട് ജാസ്മിനെ.
അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെ തന്നെയാണ്. അവളുടെ ഈ ഒരു സാധനം മാത്രം അങ്ങോട്ട് പിടിച്ചില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ നാളെ കാണാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ലൈവിൽ എന്തെങ്കിലും നാളെ ഞാൻ മാക്സിമം ലൈവ് കാണാൻ ശ്രമിക്കും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈവ് അപ്ഡേറ്റും തരാം. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക.